ഒരു പാഴ്മുളം തണ്ടിലീണത്തിൽ ഞാനെൻ ഹൃദയരാഗം മൂളിടവേ വരുമേതോ സൗഹാദ്ര സ്വപ്നങ്ങളിന്നെൻ കരളിനു കുളിർമഴയായിടവേ, കരളിനു കുളിർമഴയായിടവേ. എവിടെ എൻ സൗരഭ സ്വപ്ന പ്രപഞ്ചമേ, നിൻ കാലൊച്ചയ്ക്കായി ഞാൻ കാതോർക്കുന്നു. കണ്ണുകൾ പൂട്ടി നിൻ കിളിക്കൊഞ്ചൽ ഞാൻ എന്നും മനസ്സിൽ കോരിയിട്ടു, എന്നും മനസ്സിൽ കോരിയിട്ടു. നിൻ കാലിടറിയാൽ, നിൻ സ്വരം മാറിയാൽ പൊന്നേ എൻ ഹൃത്തിടം മിടിപ്പു നിർത്തും. നീ എൻ വസന്തമായ് ചാരത്തു പുൽകുമ നാളും പ്രതീക്ഷിച്ചു കാത്തിരിപ്പു, നാളും പ്രതീക്ഷിച്ചു കാത്തിരിപ്പു. മനസ്സിൽ കത്തും ചിതാഗ്നിയിൽ നീയൊരു മഴയായി പൊഴിഞ്ഞു വീണതുപോൽ പുഴുവായിരുന്നൊരി പാമരദേഹിയെ ശലഭമായി മാറ്റി നിൻ മൃദുസ്പർശം, ശലഭമായി മാറ്റി നിൻ മൃദുസ്പർശം. പടവെട്ടും ഞാൻ നിനക്കായി അവനിയിൽ പുതിയൊരു ലോകം ഞാൻ ഒരുക്കി നിർത്തും. വിളംബം അരുതേ എന്നോമനെ നിൻ കരാങ്കുലി ഞാനൊന്നു സ്പർശിക്കട്ടെ, കരാങ്കുലി ഞാനൊന്നു സ്പർശിക്കട്ടെ.